ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്ക് ഇന്ന് കുറച്ച് റോസാ ചെടികൾ കാണാം. സെയിലിനായിട്ടുള്ളതാണ്. ബഡ് റോസുകളുടെ വെറൈറ്റിയാണ്. ഒരു നാലഞ്ച് ടൈപ്പ് ബുഷായിട്ടുള്ള റോസ് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് പ്ലാന്റ്സ് നല്ല ബുഷിയായിട്ടും നന്നായിട്ട് വളർന്നിട്ടും നല്ലതുപോലെ വേരോടിയിട്ടുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വെറൈറ്റി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കാർട്ടിൽ ഇതെല്ലാം തന്നെ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാർട്ടൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോരോ വെറൈറ്റീസായിട്ട് കാണാം. നമുക്ക് ബ്ലാക്ക് ടൈഗർ റോസ് അവൈലബിൾ ആണ്, സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അത് കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്താണെന്ന് കാണാം. ബ്ലാക്ക് ടൈഗർ റോസിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഒരു പ്രത്യേകതരം മഞ്ഞ റോസാണ്. എൻ്റെ ഈ ഒരു പ്ലാന്റ് സെയിൽ ലൈഫിൽ ഇതുവരെ ഇങ്ങനെ ഒരു മഞ്ഞ റോസ് ഞാൻ കണ്ടിട്ടില്ല. അടീനിയങ്ങൾക്ക് കണ്ടിട്ടുണ്ട്, സൈഡിൽ വെള്ളയും നടുവിലേക്ക് പച്ചയും ഇറങ്ങുന്ന ഒരു വെറൈറ്റി. പക്ഷേ ഇങ്ങനെ ഒരു മഞ്ഞ റോസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു റോസ്, ഇത് ഡച്ച് റോസ് വെറൈറ്റി ആണെന്ന് പറയാൻ വയ്യ. കാരണം ഡച്ച് റോസ് പോലെ മേലോട്ട് നീണ്ടു വളർന്നിട്ടില്ല. ഇത് നല്ല ബുഷായിട്ട് ഷ്രബായിട്ട് നിൽക്കുന്നുണ്ട്. ബഞ്ചായിട്ടല്ല, ഓരോന്നോരോന്നായിട്ടാണ് പൂത്ത് കാണുന്നത്. പക്ഷേ ബഞ്ച് എന്ന പോലെ ഒരു തോന്നൽ നമുക്ക് പൂക്കൾ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഒന്നും കൂടെ നോക്കേണ്ടിയിരിക്കുന്നു, അത് ബെഞ്ചാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പൂക്കളെല്ലാം തന്നെ ഓരോന്നോരോന്ന് സിംഗിൾ സിംഗിളായിട്ടാണ് പൂക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു ഡാർക്ക് കളറ് നമുക്ക് എല്ലാ പേർക്കും വളരെ ഇഷ്ടമാകുന്നൊരു ഡാർക്ക് കളറാണ്. ഇത് നമുക്ക് ഡച്ച് വെറൈറ്റി എന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഐഡിയും എനിക്ക് അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് 8 ഇഞ്ച് പോട്ടിൽ ഒരേ ഒരെണ്ണം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് കാണാനുള്ളത് നമുക്ക് ബഞ്ചായിട്ടുണ്ടാകുന്ന ഒരു സെൻറ്റിമെൻ്റൽ റോസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നോർമലി സെൻറ്റിമെൻ്റൽ റോസ് അല്ലെങ്കിൽ നമ്മൾ പിങ്ക് ടൈഗർ റോസ് എന്നൊക്കെ പറയുന്ന variety, stripes rose variety single സിംഗിളായിട്ടാണ് പൂക്കുന്നത്. പക്ഷേ ഇതൊരു ബഞ്ചായിട്ട് പൂക്കുന്ന സെൻറ്റിമെൻ്റൽ റോസാണ്. അപ്പോൾ നമ്മൾ അടുത്ത പ്ലാന്റ് ടൈപ്പിലേക്ക് കടന്നിരിക്കുകയാണ്, വെറൈറ്റിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് അഹല്യ യെല്ലോ റോസ് എന്നെല്ലാം വിളിക്കുന്ന, നമ്മുടെ യെല്ലോ അഹല്യ എന്നെല്ലാം വിളിക്കുന്ന ഒരു റോസാണ്. ഇത് ഇത്രയും നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതും നമുക്ക് സെയിലിനായിട്ടുണ്ട്, 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ്. പിന്നെയുള്ളത് ബിസ്ക്കറ്റ് റോസാണ്. ബിസ്ക്കറ്റ് റോസ് നിങ്ങൾക്ക് എല്ലാ പേർക്കും അറിയാവുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. നമ്മുടെ പ്ലാന്റ്സ് എല്ലാം തന്നെ നന്നായിട്ട് വേരോടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. ബിസ്ക്കറ്റ് റോസ് ഇതാണ്. ബിസ്ക്കറ്റ് റോസിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഒരു 6-7 എണ്ണം ഉണ്ടായിരുന്നു. ഏകദേശം എല്ലാം ഇപ്പോൾ നമുക്ക് കാർട്ട് വഴിയും അതുപോലെ നമ്മുടെ ഗ്രൂപ്പ് വഴിയുമൊക്കെ നമുക്ക് കുറച്ച് സെയിലായി പോയിട്ടുണ്ട്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് പ്ലാന്റ്സ് കിട്ടുന്നവർക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരത്തില്ല. കാരണം ഈ പ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം തന്നെ അത്യാവശ്യം വിലയുള്ളതും നല്ല നല്ല വെറൈറ്റികളുമാണ്. അപ്പോൾ എന്തായിരുന്നാലും അതിനനുസരിച്ചുള്ള വില ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് അങ്ങനെയാണ് ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇതൊരു ബിസിനസ്സാണ്. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചെറിയ വിലയ്ക്ക് ചെടികൾ കൊടുത്തുകൊണ്ടിരുന്നാൽ പിന്നെ നിങ്ങൾക്ക് റോസ് തരുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അധിക നാൾ കാലം ഈ ഒരു ബിസിനസ് റൺ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വലിയ വിലയ്ക്ക് കിട്ടുന്ന ചെടികൾക്ക് വലിയ വില തന്നെ ഇടേണ്ടി വരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ്. ഇതിപ്പോൾ ചന്ദന റോസിൻ്റെ വെറൈറ്റിയാണ്. ചന്ദന റോസ് എല്ലാ പേർക്കും അറിയാം. ചന്ദന റോസിൻ്റെ ഒരു ബിഗ് മെച്ചർ പ്ലാന്റാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ചന്ദന റോസുകൾ ഡച്ച് വെറൈറ്റി റോസുകളാണ്. അതിനെ നമ്മൾ പീച്ച് അവലാഞ്ചിയോ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതാണ് ചന്ദന റോസ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റെഫറൻസ് പിക്ക് കാണിച്ചത്. നമുക്ക് മദർ പോലെയുള്ള ഒരൊറ്റ ചന്ദന റോസ് മാത്രമാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വെറൈറ്റി കാണാം. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ടൈഗർ റോസിൻ്റെ പ്ലാന്റ് സൈസാണ്. ടൈഗർ റോസ് എല്ലായ്പ്പോഴും കുറച്ച് മാത്രം വിരിക്കുകയും വളരെ വേഗത്തിൽ കഴിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു റോസാണ്. അതിൻ്റെ ഒരേ ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന റോസ്, അതിൻ്റെ കളർ ഒന്നും എനിക്ക് പറയാനോ പ്രകടിപ്പിക്കാനോ അത് എക്സ്പ്രസ് ചെയ്യാൻ എനിക്ക് യാതൊരു വിധമായിട്ടുള്ള മാർഗങ്ങളും ഇല്ല. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നാൽ മാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു സൗന്ദര്യമാണത്. എൻ്റെ ഈ ക്യാമറ വെച്ചിട്ട് അതിൻ്റെ ഒരു 75% മാത്രം എനിക്ക് പൂർണ്ണമായിട്ടും അത് ഒപ്പിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു കളറാണ് ഈ ഒരു റോസ്. ഇത് കഴിഞ്ഞ തവണ വെറും രണ്ടെണ്ണം മാത്രമാണ് വന്നത്. പലരും വന്ന് ചോദിച്ചു പോയി. പക്ഷേ എനിക്ക് ആർക്കും അത് കൊടുക്കാൻ കഴിഞ്ഞില്ല. രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത്. ഈ ഒരു പൂവിനെക്കുറിച്ച് പറയുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടം ഈ ഒരു കളറിനെക്കുറിച്ച് പറയുന്നതിനാണ്. കണ്ണിൽ കുത്തിക്കയറുന്ന മജന്ത കളർ, അതല്ലെങ്കിൽ എന്താണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് പറഞ്ഞ് പ്രകടിപ്പിച്ച് തരാൻ പറ്റുന്നതിനപ്പുറം ഒരു മനോഹരമായിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ പ്ലാന്റ്സും സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നല്ല ബുഷായിട്ടുള്ള നന്നായിട്ട് നീണ്ടു വളർന്നിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അതിൻ്റെ പ്ലാന്റ്സും വളരെ ഹെൽത്തിയാണ്. ഇനി ഈ ഒരു മജന്ത, ഈ കൊതിപ്പിക്കുന്ന ഈ ഒരു കളറിന് പിന്നിലെ ഒരു കഥ ഞാൻ പറയാം. അതായത് കഴിഞ്ഞ തവണ നമുക്ക് രണ്ടേ രണ്ട് പ്ലാന്റ്സ് മാത്രമാണ് വന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ മൊട്ട് കണ്ടിട്ട് ഇതെന്താണ് വിരിയാൻ പോകുന്നതെന്ന് നമ്മൾ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയായിരുന്നു.
ആ മൊട്ട് കുറച്ച് മാത്രം ഒന്ന് വിരിയാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇട്ടത്. അത് വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു സ്വർഗം തന്നെയായിരുന്നു. പക്ഷേ ഞാൻ അത് നമുക്ക് തന്ന സെല്ലറോട് തന്നെ ഇതിൻ്റെ ഫോട്ടോ ഇട്ട് ചോദിച്ചു, ഇത് ഏത് വെറൈറ്റിയാണ്, ഇതിൻ്റെ പേരെന്താണ്? അവരൊരു പേരെന്തായാലും ഇട്ടിട്ടുണ്ടാവും, അതെന്താണെന്നറിയാനാണ്. പക്ഷേ ഇത് കാണിക്കുമ്പോൾ അവർക്കിതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അവരിതിന് മുന്നേ ഇങ്ങനൊരു ഫ്ലവർ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ തന്നതായിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും എടുത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്തതായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം ഇത് അവിടെ നിന്ന് തന്നെ വന്ന പ്ലാന്റ്സ് ആണെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് പറയാനാണ്, ഒന്നും നമുക്ക് ചെയ്യാനില്ല, അവർക്കും അറിയില്ല നമുക്കും അറിയില്ല, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ പർച്ചേസിൽ എനിക്ക് അവർ കുറച്ച് ഫോട്ടോസ് ഇട്ട് തന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഫ്ലവർ പോലത്തുള്ള ഫ്ലവറിൻ്റെ ഇല പോലത്തുള്ള ഇലകൾ ഞാൻ കാണുകയും ആ ഒരു ഫ്ലവർ ഞാൻ നോക്കുമ്പോൾ ഇത് അല്ല, ഈ ഒരു കളറേ അല്ല. ആ ഫ്ലവർ ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കണ്ട ഫ്ലവർ ഇതാണ്, ഈ ഒരു റെഡ് റോസ്, ഒരു ബ്ലാക്ക് കലർന്ന ഒരു റെഡ് റോസ്. ഇതിൻ്റെ ഇലകൾ കണ്ടപ്പോൾ എനിക്ക് ഒരു സംശയമുണ്ടായി, ഇത് തന്നെയല്ലേ ആ പിങ്ക് പൂവിൻ്റെയും ഇലകൾ? അപ്പോൾ ഞാൻ അവരെ കാണിച്ചപ്പോൾ പറഞ്ഞു, ഇതിന് അവർ വേറെന്തോ ഒരു പേര് പറഞ്ഞു. പക്ഷേ ശരിക്കും ഇവിടെ വന്നപ്പോൾ ഇത് പിങ്കിൽ വിരിഞ്ഞതാണ്. പിന്നെയും സംശയം ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു പ്ലാന്റ് സൈസ് വന്നപ്പോൾ നമുക്ക് ആ ഒരു സംശയം മാറിക്കിട്ടി. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്വന്തം നാട്ടിൽ രക്തത്തുടിപ്പോടുകൂടി ചുവന്ന കളറിൽ നിന്നിരുന്ന ആ മൊട്ട് വിരിഞ്ഞു തുടങ്ങുമ്പോൾ ഇവിടെ എത്തി അതിനേക്കാൾ മുന്നേ വിരിയേണ്ടി വന്ന ഒരു പൂവിനെ നോക്കി അതിങ്ങനെ വിഷമിക്കുകയാണ്. ഞാനും ഇതുപോലെ ഈ ഒരു കളറിലേക്ക് മാറി വിരിയേണ്ടി വരുമല്ലോ എന്നായിരിക്കാം. ഇപ്പോൾ നമുക്ക് രണ്ട് കളറും ഒരു ചെടിയിൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഉറപ്പായി അത് രണ്ടും ഒരേ പ്ലാന്റ് ആണെന്നുള്ളത്. അതാണ് ആ കഥ. അപ്പോൾ ഇങ്ങനത്തുള്ള പല കൗതുകമുണ്ടാക്കുന്ന കഥകളും നമുക്ക് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് അറിയാൻ കഴിയുന്നുണ്ട്. കഥ എന്തായിരുന്നാലും നിറം എന്തായിരുന്നാലും ആ ഒരു പിങ്ക് കളറിന് പകരം വയ്ക്കാൻ ഞാൻ ഇന്ന് വരെ ഒരു ഫ്ലവറും കണ്ടിട്ടില്ല. ഇത് വളരെ വികലാംഗയെ പോലെ വിരിഞ്ഞു വന്ന ഒരു പൂവാണ്. പക്ഷേ ശരിക്കുള്ള അതിൻ്റെ രൂപം കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇനി നമുക്ക് നമ്മുടെ ഐസ്ലോ റോസിനെ കാണാം. നമുക്കൊരു മദർ പ്ലാന്റ്, രണ്ട് മദർ പ്ലാന്റ് ഉണ്ട്. ഒന്ന് സോൾഡ് ഔട്ടാണ്, ഒന്ന് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ മണത്തിലും നിറത്തിലും രൂപത്തിലും ഭാവത്തിലും അതുപോലെ വലിപ്പത്തിലും മറ്റെല്ലാ ചെടികളേക്കാളും റോസാപുഷ്പങ്ങളെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസുകളെക്കുറിച്ചാണ്. നമുക്കത് സെയിലിനായിട്ട് ഇപ്രാവശ്യം കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡബിൾ ഡിലൈറ്റ് ചോദിച്ച് വന്നവർ ആരെങ്കിലും ആരൊക്കെയോ ഉണ്ട്. എനിക്ക് എൻ്റെ മനസ്സിൽ ആരൊക്കെയാണെന്നില്ല, എൻ്റെ ഫോണിൽ ആരൊക്കെയോ കിടപ്പുണ്ട്. പക്ഷേ പോയി തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ളത് പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ലാത്തത് കൊണ്ടാണ് നമ്മളിതിങ്ങനെ വീഡിയോയിൽ പറയുന്നത്. ആരായിരുന്നാലും വരിക, നിങ്ങൾക്ക് ഡബിൾ ഡിലൈറ്റ് ഇവിടെയുണ്ട്.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള മുട്ടുകളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്, നല്ല പ്ലാന്റ്സാണ് വരാറുള്ളത്. ഇനി നമുക്ക് മാംഗോ യെല്ലോ റോസുകളെ കാണാം. മാംഗോ യെല്ലോ റോസുകൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗി കാണാൻ ഭംഗിയുള്ള ഒരു 4-5 റോസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ റോസുകൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് മഞ്ഞ റോസുകൾ നമുക്ക് എവിടെ കണ്ടാലും നമ്മൾ ആരായിരുന്നാലും നോക്കി നിന്ന് പോകും. പ്രത്യേകിച്ചും മാംഗോ യെല്ലോ റോസുകൾ. മാംഗോ യെല്ലോ റോസുകൾക്ക് ചിലപ്പോൾ ഒരു കപ്പ് ഷേപ്പൊക്കെ വരാറുണ്ട്. നമുക്ക് വളരെ സന്തോഷമാണല്ലോ ഇങ്ങനെയുള്ള റോസുകൾ കാണുമ്പോൾ. പ്രത്യേകിച്ച് റോസ് പ്രേമികൾക്ക് ഇങ്ങനെ ഷേപ്പെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മാംഗോ യെല്ലോ റോസുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പീസ് ആൻഡ് ലവിൻ്റെ മദർ പോലെയുള്ള പ്ലാന്റ്സാണ്. ഒന്ന് രണ്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് പ്ലാന്റ്സാണ് നമുക്ക് മദറായിട്ട് പീസ് ആൻഡ് ലവിൻ്റേതായിട്ട് കാണാൻ ഉള്ളത്. ഇനിയും പൂർണ്ണമായിട്ടും വിരിഞ്ഞിട്ടില്ലാത്ത മൊട്ടിലൂടെ മാത്രം കളർ കാണാൻ കഴിയുന്ന ഒരു റോസാണിത്. ഏത് വെറൈറ്റിയാണെന്ന് വിരിഞ്ഞു വരുമ്പോൾ മാത്രം അറിയാം. പിന്നെ അതുപോലെ മറ്റൊരു ഓറഞ്ച് ചെടിയാണ് നമ്മുടെ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസ്. വളരെ ബുഷായിട്ടുള്ള രണ്ട് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഓറഞ്ച് ഫ്ലോറിബണ്ട എല്ലാവർക്കും അറിയാം. പെറ്റലിൻ്റെ അടിഭാഗത്ത് വൈറ്റ് ഷെയ്ഡിലും മുകളിലേക്ക് ഓറഞ്ച് കളറിലുമുള്ള ഒരു മാജിക് റോസാണ് നമ്മുടെ ഈ ഒരു ഓറഞ്ച് ഫ്ലോറിബണ്ട. ഇത് എൻ്റെ റോസ് ജീവിതത്തിൽ, അതായത് റോസ് വളർത്തി തുടങ്ങിയ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് നഴ്സറിയിൽ നിന്നും വാങ്ങിയ ഒരു വെറൈറ്റിയാണിത്. ഇന്നും അതെനിക്ക് വേണ്ടി പൂക്കൾ തന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് ഏത് വെറൈറ്റിയാണെന്ന് അറിയില്ല, വിരിഞ്ഞു വരുമ്പോൾ മാത്രം അറിയാം. എന്തായാലും ഓറഞ്ച് ഷെയ്ഡാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി അടുത്ത നമുക്ക് ഇത് സെൻറ്റിമെൻ്റൽ റോസിൻ്റെ ബഞ്ച് റോസാണ്, നമ്മൾ നേരത്തെ കണ്ടതാണ്. പിന്നെ ഇനി കാണാനുള്ളത് സെൻറ്റിമെൻ്റൽ റോസിൻ്റെ ഒറ്റയായിട്ട്, അതായത് സിംഗിളായിട്ട് പൂക്കുന്ന പ്ലാന്റ്സും നമുക്ക് 8 ഇഞ്ച് പോട്ടിൽ അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ്സ് വേണ്ടുന്നവർക്ക് നമുക്ക് അത് അവൈലബിൾ ആണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ആന്ധ്രാ പന്നീർ റോസാണ്. ആന്ധ്രാ പന്നീർ റോസ് നമുക്ക് ഒരേ ഒരെണ്ണം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് നാടൻ വൈറ്റ് റോസ് തന്നെയാണ്. നാടനല്ല, പക്ഷേ ഇത് ബഡ്ഡഡ് ആണ്. പക്ഷേ സൂപ്പർ ഹെൽത്തി പ്ലാന്റ് ആണ്. നാടൻ വൈറ്റ് റോസ് ഒരുപാട് പേർ ചോദിച്ചു വരാറുണ്ട്. അതിൻ്റെ നേരെ ബഡ്ഡഡ് റോസാണത്. വൈറ്റ് പനിനീർ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്കൊരു ഫ്ലോറിബണ്ട റോസിനെ കാണാം. ഫ്ലോറിബണ്ട എന്ന വാക്ക് എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ ബണ്ടിൽ ഓഫ് ഫ്ലവേഴ്സ് എന്നുള്ള ഒരു വാക്കിൽ നിന്നാണ് ഫ്ലോറിബണ്ട വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തെറ്റാണോ എന്നറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പിന്നെ ഈ ഒരു റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തുള്ള ഓറഞ്ച് ബഞ്ചായിട്ടുണ്ടാകുന്ന റോസുകളുണ്ട്, യെല്ലോ റോസുകളുണ്ട്, അതുപോലെ നമുക്ക് റെഡ് റിച്ച് റോസ് അല്ല sorry red floribunda rich red റോസുകളുണ്ട്. അതുപോലെ തന്നെ ഇതതിൻ്റെ പിങ്ക് റോസാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന, നിറയെ മുട്ടകളുണ്ടാകുന്ന, കൊല കുത്തി പൂക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു വെറൈറ്റിയാണത്. എണ്ണിയെടുക്കാൻ പറ്റാത്തത്ര മുട്ടുകൾ ഇപ്പോൾ തന്നെ ആ ഒരു ഫ്ലവറിലുണ്ട്. ഇത് റീപ്പോർട്ട് ചെയ്ത് നമുക്കും ഇതുപോലെ തന്നെ ബെഞ്ചായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നാൽ മതി. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുന്ന ഫ്ലവേഴ്സ് കണ്ടാൽ മതി. അപ്പോൾ ഇതൊന്നും അത്ര പ്രയാസപ്പെട്ട കാര്യമല്ല എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. അത്രയധികം എക്സ്പേർട്സ് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഇപ്പോഴും പുതിയ പുതിയ കുറേയധികം റോസ് വളർത്തുന്നതിൽ പ്രാവീണ്യം നേടിയവർ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാ പേർക്കും വന്നു കഴിഞ്ഞാൽ അത് കാണാവുന്നതാണ്. ഇനി നമുക്ക് ബ്ലാക്ക് റോസുകൾ കാണാം. ബ്ലാക്ക് റോസ് നമുക്ക് കുറച്ചധികം ഉണ്ട്. എല്ലാം നല്ല ബുഷിയായിട്ടുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള റോസ്. പൂക്കളോട് കൂടിയിട്ടുള്ള എന്ന് പറയുമ്പോൾ ഇപ്പോൾ മഴ സമയമാണ്. ചിലപ്പോൾ നമ്മളത് അയക്കുന്ന സമയത്തേക്ക് പൂക്കൾ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട. ഇനി നമുക്ക് കാണാനുള്ളത് നമ്മുടെ നാടനിൽ വരാറുള്ള ബ്രിട്ടീഷ് ക്യൂൻ റോസുകളാണ്. ബ്രിട്ടീഷ് ക്യൂൻ നമുക്ക് കുറച്ചായിട്ട് നാടൻ പ്ലാന്റ്സ് കിട്ടുന്നില്ല. പക്ഷേ നമുക്ക് ബഡഡ് പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. ഞാൻ ഈ ബഡഡ് ബ്രിട്ടീഷ് ക്യൂൻ്റെ ഒരു ആരാധികയാണ്. കാരണം എനിക്ക് ഉള്ള ബ്രിട്ടീഷ് ക്യൂൻ ബഡഡാണ്. അത് ഒരു 2.5 വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്. യാതൊരു പ്രശ്നങ്ങളുമില്ല. കട്ട് ചെയ്ത് കൊടുത്താൽ അപ്പം തന്നെ മുള വരും. അപ്പോൾ ബ്രിട്ടീഷ് ക്യൂൻ ബഡ് വേണമെന്നുള്ളവർക്ക് നമുക്ക് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊട്ട് കണ്ടാൽ തന്നെ നമുക്കറിയാം അത് നമ്മുടെ അഭിസാരിക റോസാണ്. അഭിസാരിക റോസ് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം റോസുകളുടെ ലോകത്തിൽ സ്ട്രൈപ്സ് റോസുകൾക്ക് ഒരു പ്രത്യേക സ്ഥാനം തന്നെയാണുള്ളത്. അപ്പോൾ അഭിസാരിക റോസിൻ്റെ പ്ലാന്റ്സാണ് നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി കാണാൻ പോകുന്നതും വളരെ വിശേഷപ്പെട്ട ഒരാളെയാണ്. നമ്മളെ ഒരുപാട് മോഹിപ്പിക്കുന്ന, ഒരുപാട് നൊസ്റ്റാൾജിയ തരുന്ന നമ്മുടെ പനിനീർ റോസ്. പനിനീർ റോസ് വളർത്തുന്നവർക്കുള്ളൊരു പരാതിയാണ് പൂക്കളുണ്ടാവുന്നില്ല എന്നുള്ളത്. അതിന് പരിഹാരമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കേരളത്തിലുള്ളവരുടെ കണ്ണീര് കണ്ടിട്ടാണെന്ന് തോന്നുന്നു തമിഴ്നാട്ടിലുള്ളവർ ഈ പനിനീർ റോസിൻ്റെ ബഡ് റോസുകൾ ഇറക്കിയത്. അതിൻ്റെ ഒരു പ്ലാന്റ് എടുത്തിട്ട് ഓരോ സ്റ്റെമ്മും നോക്കിയാൽ അതിൻ്റെ ഓരോ അറ്റത്തും ഓരോ കുല പൂക്കളാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നോക്കിയാൽ മതി. എല്ലാ സ്റ്റെമ്മിലും മൊട്ടുകളാണ്. നാടൻ പനിനീരുകളെ ലജ്ജിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പറഞ്ഞുണ്ടാക്കിയെടുത്തതാണ് ഈ ഒരു ബഡ് റോസുകളെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കൊമ്പുകളിലും ഓരോ കുല പൂക്കളോട് കൂടിയിട്ടാണ്. മണത്തിൻ്റെ കാര്യത്തിൽ മണം വേണമെന്നുള്ളവർക്ക് ആ ഒരു മണം എവിടെയും അതിൻ്റെ തനിമ എവിടെയും ചോർന്നു പോകാതെ, എനിക്ക് തോന്നുന്നു അതിനേക്കാൾ അധികം കാഠിന്യത്തോടു കൂടിയിട്ടുള്ള ഗാഢമായിട്ടുള്ള ഫ്രാഗ്രൻസാണ് ബഡ് പനിനീർ റോസുകൾക്ക്. അതിൻ്റെ ഇലകൾക്കും ഒരു വ്യത്യാസവുമില്ല.
പനിനീർ റോസുകൾ പൂക്കുന്നില്ല, അതായത് നാടൻ പനിനീർ റോസുകൾ പൂക്കുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ തവണ വന്നത് നമുക്ക് തികഞ്ഞ് കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ കുറച്ച് കൂടുതൽ പനിനീർ റോസുകൾ എടുത്തിട്ടുണ്ട്. ഏകദേശം പകുതിയോളം ഇപ്പോൾ സെയിലായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പനിനീർ റോസിൻ്റെ മണം ആസ്വദിച്ച് നേരം പുലരുമ്പോൾ തൊട്ട് നിങ്ങൾക്കതിൻ്റെ മണം ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പൂക്കളുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ബഡ് പനിനീർ റോസുകൾ നിങ്ങൾക്കായി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ? പ്ലാന്റ് സൈസിൻ്റെ കാര്യം പിന്നെ പറയണ്ട. നിറയെ ബ്രാഞ്ചസോട് കൂടിയിട്ട് എല്ലാത്തിലും മൊട്ടുകളോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് എല്ലാ തവണയും പനിനീർ റോസുകൾക്ക് വരാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. ഈ കാണിച്ച പ്ലാന്റ്സ് എല്ലാം തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ലാവൻഡർ കളർ റോസിൻ്റെ ഒരു വെറൈറ്റിയാണിനി. ലാവൻഡർ കളർ റോസിന് ഒരു പിങ്ക് ബോർഡറോട് കൂടിയിട്ടുള്ള മൂഡി ബ്ലൂ എന്ന് അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണിത്. പാരഡൈസ് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള ഐഡിയ എനിക്കറിയില്ല. പക്ഷേ ഇതിനൊരു പിങ്ക് ബോർഡർ ഉണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ മതിപ്പിക്കുന്ന മണമുള്ള മറ്റൊരു റോസാണ് നമ്മുടെ ഈ ഒരു സ്മെൽ വയലറ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു റോസ്. ഇതിനും മറ്റൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളതാണ്. കുറച്ചൊക്കെ സോൾഡ് ഔട്ടായി. ഇനി ഏതാനും ചെടികൾ കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമ്മുടെ 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ്. ഇനിയും എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് നിങ്ങൾ വിരിയുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഏറെക്കുറെ 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ വിലയുള്ള ചെടികൾ കൊണ്ടുവന്ന് വീഡിയോ ഇടാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. പക്ഷേ എല്ലാ പ്രാവശ്യവും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റികൾ വേണം, വെറൈറ്റികൾ കാത്തിരിക്കുന്നവരുമുണ്ട്, ചെറിയ ചെടികൾ കാത്തിരിക്കുന്നവരുമുണ്ട്. എല്ലാവരെയും പരിഗണിച്ച് മുന്നോട്ട് പോകണമെന്നാണ് നമുക്ക് ആഗ്രഹം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ കാർട്ട് നോക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് 250ഉം 180ഉം 150ഉം മാത്രം കാണുമ്പോൾ ഒരു വിഷമം വേണ്ട. ചെറിയ വില പ്ലാന്റ്സും നമുക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് വെറൈറ്റീസൊക്കെ ഏകദേശം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനിയും ഇടാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ടും അതല്ലെങ്കിൽ പറ്റുന്നത് പോലെ ലോങ് വീഡിയോ ആയിട്ടും ഞാൻ വരുന്നതായിരിക്കും. 14 ഇഞ്ചിലെ വലിയ ആൾക്കാരെല്ലാം ഓരോരോ വീടുകളിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം സന്തോഷത്തിലായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പൂക്കളും ചെടികളും പ്രത്യേകിച്ച് റോസ് ഫ്ലവേഴ്സ് എല്ലാം ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലിരിക്കുക, ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും സ്നേഹ.